ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു മോരുകറി വെക്കാം. മോരുകറി എന്ന് പറയുമ്പോൾ നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, ഇത് നമ്മൾ തടിയങ്കായ ഉണ്ട്, വെള്ളരിക്ക ഉണ്ട്, ഏത്തയ്ക്ക ഉണ്ട്, പിന്നെ ബീട്രൂട്ടും ഉണ്ട്. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് പുളിശ്ശേരി വെക്കാൻ പറ്റും. കൈ കിട്ടുന്നതെല്ലാം നമ്മൾ ഓമയ്ക്ക, ഇതൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇതും മത്തങ്ങയും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മത്തങ്ങയും വെച്ച് നമുക്കൊന്ന് പുളിശ്ശേരി വെക്കാം. അപ്പോൾ അതിന് ഞാൻ കരിയാപ്പിലയുണ്ട്, മത്തങ്ങ അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇട്ട് വേവിക്കണമല്ലോ. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുവാണ്. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഒരു ഇച്ചിരി. സ്റ്റവ് കത്തിക്കാം. ഉപ്പിടുവാണ്. ഉപ്പ് ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ മത്തങ്ങയും ഒന്ന് വെന്തിട്ടുണ്ട്. ഒത്തിരി ഉടയണ്ട, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പച്ചടി പോലെ ആവും. ഞാനുണ്ട് തേങ്ങായും ചുമന്നുള്ളിയും കൂടെ അരച്ചരപ്പാണ്. തീ കുറച്ച് വെച്ചേക്കോ കേട്ടോ. ഇപ്പം ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ഞാനിവിടെ ജീരകം മേടിക്കുമ്പോഴേ അങ്ങ് പൊടിക്കും, കാരണം ഇവിടെ വർക്കിന് വേണ്ടായോ. അപ്പോൾ അന്നേരം പാചകം ചെയ്യുമ്പം പാചകക്കാർ വരുമ്പോൾ അവർക്ക് പൊടിയാണ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. കടു വറക്കാം. ഞാൻ തീ നമ്മുടെ കഷ്ണങ്ങളൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഞാൻ തൈര് ഒഴിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ചൂടാണെങ്കിൽ അതൊന്ന് പിരിഞ്ഞു പോകും, നമുക്ക് അന്നേരം നല്ല കൊഴുപ്പി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ തണുത്തിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചത്. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇടുക. കടുക് ഇട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കരിയാപ്പില ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടില്ല. ഞാൻ നേരത്തെ പച്ചമുളക് ഇട്ടത് കൊണ്ട് പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. വറ്റൽമുളക് കൂടെ. മത്തങ്ങ ഉണ്ടല്ലോ, നല്ല ഗുണങ്ങളുള്ള ഒത്തിരി മരുന്നിനൊക്കെ. ഞങ്ങളുടെ അമ്മയുണ്ടല്ലോ, ഞങ്ങളുടെ അപ്പച്ചൻ പുക വലിക്കുമായിരുന്നേ, വീട് വലിക്കും. അന്ന് സിഗരറ്റൊന്നും വീട് വലിക്കുമായിരുന്നു. അപ്പം അമ്മ എന്ത് ചെയ്യുന്നു പറയാം, ഈ മത്തങ്ങ മേടിച്ച് ഒന്നീ തീയിൽ വെക്കും, അല്ലെങ്കിൽ എരിശ്ശേരി വെച്ചിട്ട് അപ്പച്ചന് തന്നെ കൊടുക്കും. അപ്പോൾ കാരണം പുക വലിക്കുന്നവർക്കൊക്കെ അത് നല്ലതാണ് അന്ന് ഞാൻ ചിന്തിച്ചത്. അപ്പം അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, അങ്ങനെ ചെയ്തിട്ട്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിലെ വീഡിയോ കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പോലും അവർ കഞ്ഞിക്കകത്ത് മത്തങ്ങ കണ്ടിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് പോലും അവർ കൊടുക്കുന്നത്, കുറുക്ക് പോലെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളുള്ളതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ മത്തങ്ങ ആണെങ്കിൽ നമുക്ക് എരിശ്ശേരി വെക്കാം, പച്ചക്കറി വെക്കാം, നമുക്ക് പച്ചടി, ഒത്തിരി ഐറ്റംസ് നമ്മൾ വെക്കുന്നുണ്ടല്ലോ മത്തങ്ങ കൊണ്ട് തന്നെ. അപ്പം പുളിശ്ശേരിയും വെക്കാം, അതിനൊന്നും ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ ഏന്ന് പറയാം, അങ്ങനൊന്നും തോന്നുന്നുണ്ട്. ചെയ്ത് നോക്കുക, അപ്പം അതിന് ഗുണമുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ കടുവ വറുക്കുമ്പോൾ ഞാൻ ഈ തൈരുണ്ടല്ലോ, ഇതൊന്ന് തണുത്തിട്ടുണ്ട്, ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. തൈര് ഇങ്ങോട്ട് ഒഴിക്കുവാണേ.
ഒരു ശകലം മുളക് പൊടി കൊണ്ടിടുന്നുണ്ട്. അത് നല്ലൊരു ഭംഗി കാണും. നമ്മൾ പുളിശ്ശേരിയൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി മുളക് പൊടി ഇച്ചിരി മഞ്ഞൾപ്പൊടി എണ്ണയ്ക്കകത്തിട്ട് എടുക്കാമെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഉണ്ട്, നല്ലൊരു ഭംഗിയുണ്ട്. സ്റ്റവ് കുറച്ച് ഇച്ചിരി ഉലുവാപ്പൊടി, ഉപ്പുണ്ടോ നോക്കട്ടെ, ഇച്ചിരി ഉപ്പിടണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു മോരുകറിയാണ്. ചൊവയും മത്തങ്ങയുടെ ചൊവകളോ മറ്റോ ഒന്നുമില്ല. നമ്മൾ എന്തെല്ലാം സാധനം ഇട്ട് നമ്മൾ മോരുകറി വെക്കുന്നത്, പഴുത്ത മാങ്ങ, പച്ചമാങ്ങ, ചേമ്പിന്താൾ എല്ലാം ഇട്ട് നമ്മൾ ചെയ്യത്തില്ലേ? അപ്പോൾ അതുപോലൊരു മോരുകറിയായിട്ട് കണക്കാക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം.